ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും അതിലെ ഇരുപത്തേഴ് നക്ഷത്രജാതരുടെയും നവംബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹസഞ്ചാരം, സവിശേഷതകൾ എന്നിവയെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ നവംബർ മാസം പതിനാറാം തീയതി വരെയും തുലാം രാശിയിൽ സഞ്ചരിക്കുന്നു. പതിനേഴാം തീയതി മുതൽ സൂര്യൻ വൃശ്ചിക രാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ചൊവ്വ ഈ മാസം മുഴുവനായും വൃശ്ചിക രാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കുന്നു. ബുധൻ നിലവിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് വൃശ്ചിക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി വക്രഗതിയിൽ തുലാം രാശിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കുന്നു. വ്യാഴം ഈ മാസം മുഴുവനും തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നവംബർ രണ്ടാം തീയതി മുതൽ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ ഇരുപത്തിയേഴ് മുതൽ ശുക്രൻ വൃശ്ചികരാശിയിൽ ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശനി മീനം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ മാസം അവസാനത്തോടുകൂടി നേർഗതി പ്രാപിക്കുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അടുത്തതായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. സർവീശ്വരകാരകനായ വ്യാഴം തൻ്റെ ഉച്ചരാശിയിൽ വളരെ ബലവാനായി സഞ്ചരിക്കുന്നു. ചൊവ്വ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ സ്വക്ഷേത്രങ്ങളിൽ ബലവാനായി സഞ്ചരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങൾ ശുഭാനുഭവങ്ങളെ പൂർണ്ണമായ തോതിൽ നൽകുന്നതാണ്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി നമുക്ക് നവംബർ മാസഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ പതിനൊന്ന്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. നവംബർ പതിനാറാം തീയതി വരെയും സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യവിജയങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്ത് നേട്ടങ്ങൾ, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകൾ ഏറെയാകും. ഓഹരി, ഭൂമിക്രയവിക്രയങ്ങൾ, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകാം. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുന്നു. കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ശരീരസുഖം, മനസ്സുഖം, ശരീരസുഖം എന്നിവയെല്ലാം ഇവർക്ക് ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ തുടർന്ന് നവംബർ പതിനേഴ് മുതൽ ഈ കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് സൂര്യൻ രാശി മാറുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെയും നൽകാം. ചിലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി ചെലവുകൾ വന്നു ഭവിക്കുക, ശരീര വൈഷമ്യങ്ങൾ, രോഗാരിഷ്ടതകൾ, അനാരോഗ്യം, തടസ്സങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അലച്ചിൽ, യാത്രാക്ലേശം എന്നിവയെല്ലാം സൂര്യൻ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ മാസത്തിൻ്റെ രണ്ടാം പകുതി ധനക്രയ വിക്രയങ്ങളിലും സ്വന്തം ആരോഗ്യ പരിപാലനത്തിലും ഒരു ശ്രദ്ധ പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. ധനുക്കൂറുകാരുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ചൊവ്വയും ബുധനും ഈ മാസം ഏറിയ കൂറും യോഗം ചെയ്ത് സഞ്ചരിക്കുക. പന്ത്രണ്ടാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവം ആണ്. പന്ത്രണ്ടാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്ന് അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ചൊവ്വ നൽകാം. ചെലവുകൾ, അലച്ചിൽ, രോഗദുരിതങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ചൊവ്വ ഉണ്ടാക്കാം. എന്നാൽ വിദേശം, ആത്മീയത എന്നിവയെയും ഇതേ ഭാവം കൊണ്ട് കുറിക്കുന്നു എന്നതിനാൽ, ചൊവ്വ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാലും വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, ഉപരിപഠനം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ സമയമാകും ഇത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് ചെലവുകളെ പന്ത്രണ്ടിലെ ചൊവ്വ ഉണ്ടാക്കാം. അലച്ചിൽ, കർമ്മവിഘ്നം എന്നിവ നേരിടാനുള്ള സാധ്യതകളും ഈ സമയത്ത് അധികരിച്ച് ഇരിക്കും. ബുധനും ഈ കൂറുകാരുടെ പന്ത്രണ്ടിൽ കൂടി ചൊവ്വയുമായി യോഗം ചെയ്ത് സഞ്ചരിക്കുന്നു. ബുധൻ എന്നത് ധനുക്കൂറുകാരുടെ ഏഴാം ഭാവാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. പന്ത്രണ്ടാം ഭാവം ബുധൻ്റെയും ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ ചില പ്രതികൂലമായ ഫലങ്ങളെ ഇവർക്ക് നേരിടേണ്ടി വരും. പ്രധാനമായും ധനനഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ ബുധൻ സൃഷ്ടിക്കാം. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ അധികം ധനം മുടക്കാതെ ഇരിക്കുന്നതാണ് ബുദ്ധി. എന്നാൽ പന്ത്രണ്ടാം ഭാവം വിദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനാൽ വിദേശത്തെ ജോലിയുള്ളവർക്കും വിദേശത്തെ ജോലി തേടുന്നവർക്കും അനുകൂലമായ സമയമാകും ഇത്. സർവേശ്വരകാരകനായ വ്യാഴമാണ് ധനുക്കൂറുകാരുടെ രാശ്യാധിപൻ. ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം ഈ കൂറുകാരുടെ അഷ്ടമത്തിൽ അഥവാ എട്ടാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ അഷ്ടമഭാവം എന്നത് വ്യാഴത്തിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എന്നാൽ വ്യാഴം നിലവിൽ തൻ്റെ ഉച്ചക്ഷേത്രമായ കർക്കിടകത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ വ്യാഴം ധനുക്കൂറുകാർക്ക് ദോഷങ്ങളെ നൽകില്ല എന്ന് മാത്രമല്ല, രാശ്യാധിപൻ ആകയാൽ ഗുണാനുഭവങ്ങളെ നൽകുകയും ചെയ്യുന്നു. വ്യാഴം എന്നത് ധനുക്കൂറുകാരുടെ നാലാം ഭാവാധിപനും ആകുന്നു. നാലാം ഭാവം എന്നത് മാതൃഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ കുടുംബം, കുടുംബാംഗങ്ങൾ, വാഹനം എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം കൊണ്ട് തന്നെയാണ്. നാലാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ അത് ഗൃഹാരംഭം, ഭൂമി വാങ്ങുക, വാഹനം വാങ്ങുക തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടി ചെലവ് വരാവുന്നതാണ്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ രണ്ട്, നാല്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിലേക്ക് പതിയുന്നുണ്ട്. അത് ഈ ഭാവങ്ങൾക്കെല്ലാം പുഷ്ടിയെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവമെന്ന് അറിയപ്പെടുന്നു. രണ്ടാം ഭാവത്തിന് പുഷ്ടിയെ നൽകുക എന്ന് പറയുമ്പോൾ ധനപുഷ്ടി, ധനപരമായ പുരോഗതി, ഉന്നതി, സാമ്പത്തികമായ ക്ലേശങ്ങളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം വ്യാഴം നൽകും.
വ്യാഴം ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നു. നാലാം ഭാവം എന്നത് സുഖസ്ഥാനമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം എന്നിവയെല്ലാം കുറിക്കുന്നതും ഇതേ ഭാവം തന്നെയാണ്. വ്യാഴദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ സ്വാഭാവികമായും അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ ഐക്യം, സ്നേഹം, സമാധാനം എന്നിവയെല്ലാം നൽകും. കൂടാതെ വ്യാഴം ഈ കൂറുകാരുടെ വ്യയഭാവമെന്ന് അറിയപ്പെടുന്ന പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചെലവ് കുറയുന്നതാണ്. സാമ്പത്തികമായ ഞെരുക്കങ്ങളും വിട്ടൊഴിയും. കൂടാതെ തടസ്സം, രോഗദുരിതങ്ങൾ എന്നിവ ഇവരെ അനിഷ്ടഭാവമായ പന്ത്രണ്ടിലെ വ്യാഴദൃഷ്ടി മൂലം അലട്ടുന്നതല്ല. പന്ത്രണ്ടിലെ വ്യാഴദൃഷ്ടി ചെലവുകളെ ഉണ്ടാക്കാം എങ്കിലും അത് വീട്, വാഹനം, പഠനം, വിവാഹം തുടങ്ങിയ ശുഭകരമായ ചെലവുകൾക്ക് വേണ്ടിയായിരിക്കും ചെലവഴിക്കേണ്ടി വരിക. ചൊവ്വ ഈ കൂറുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്ന നിലയിൽ സഞ്ചരിക്കും. കാരണം ചൊവ്വ സർവാഭീഷ്ടസ്ഥാനമെന്നും സർവകാര്യ വിജയങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിലാണ് ഈ മാസം സഞ്ചരിക്കുക. തൽഫലമായി ഈ കൂറുകാരുടെ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിക്കും. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവൃത്തികളും തടസ്സങ്ങൾ എല്ലാം നീങ്ങി ലക്ഷ്യത്തിൽ എത്തും. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകളും ഈ സമയത്ത് അധികരിച്ചിരിക്കും. ഇവർക്ക് ഒരിക്കലും ലഭിക്കുവാൻ സാധ്യതകൾ ഇല്ലാത്ത അല്ലെങ്കിൽ വിജയത്തിൽ എത്തിച്ചേരുവാൻ കഴിയാത്ത അവസരങ്ങൾ ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം വിട്ടൊഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ലഭിക്കും. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഇവർക്ക് ഐക്യം, സുഖം, സന്തോഷം എന്നിവ ശുക്രൻ പ്രദാനം ചെയ്യുന്ന ഗുണാനുഭവങ്ങൾ ആകും. ശനി നിലവിൽ ഈ കൂറുകാരുടെ കണ്ടകഭാവം എന്ന് അറിയപ്പെടുന്ന നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. അതായത് കുടുംബത്തിൽ ദോഷങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, രോഗദുരിതങ്ങൾ എന്നിവയെല്ലാം വിതയ്ക്കുന്ന കാലം. എന്നാൽ നിലവിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് രോഗമുക്തി, ആരോഗ്യം എന്നിവ കൈവരിക്കുന്നതാണ്, ദോഷങ്ങളെ നൽകുന്നതും അല്ല. രാഹു ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മൂന്നാം ഭാവം എന്നത് രാഹുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഈ കൂറുകാർക്ക് ഗുണാനുഭവങ്ങളെയും നേട്ടങ്ങളെയുമാകും നൽകുക. മൂന്നാം ഭാവം എന്നത് സഹോദരഭാവം, ശൗര്യഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. രാഹു ഈ മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ ഫലമായി ഈ കൂറുകാർക്ക് സർവകാര്യ വിജയം ഉണ്ടാകും. ഏത് സംരംഭങ്ങളും ഈ കൂറുകാർ ആത്മവിശ്വാസത്തോടുകൂടി നേരിട്ട് ഏർപ്പെട്ട് അവയെ വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിക്കും. മത്സര പരീക്ഷകളിലും ഈ കൂറുകാർ വിജയം കൈവരിക്കും. തൊഴിൽ രംഗത്ത് ഏറെ നേട്ടങ്ങൾ കൈവരിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്കും ഈ കാലയളവിൽ നല്ല ജോലി അവസരങ്ങൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പുരോഗതിയും വിദ്യാപുഷ്ടിയും ഇവർക്ക് ഉണ്ടാകും. കേതു ഈ കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവം എന്നത് ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഭാഗ്യം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകയാൽ കേതു ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഭാഗ്യത്തിനൊരു മറവ്, നിർഭാഗ്യം, ചില കാലതാമസം, കർമ്മവിഘ്നം, തടസ്സങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഈശ്വരനെയും പിതൃക്കളെയും നന്നായി പ്രീതിപ്പെടുത്തുക. പ്രത്യേകിച്ച് മഹാഗണപതിയെ നന്നായി ധ്യാനിക്കുക. അപ്പോൾ കേതു ഇവർക്ക് ദോഷഫലങ്ങളെ നൽകുന്നതല്ല.
അപ്പോൾ ധനുക്കൂറുകാർക്ക് ഈ മാസം രാശ്യാധിപനായ വ്യാഴം, ശുക്രൻ, രാഹു എന്നിവർ ഗുണാനുഭവങ്ങളെ നൽകുന്നു. സൂര്യനും ബുധനും ഈ കൂറുകാർക്ക് ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയും ഇവർക്ക് ദോഷങ്ങളെ നൽകില്ല. എന്നാൽ ചൊവ്വയും കേതുവും ചില അനിഷ്ടഫലങ്ങളെ നൽകുകയും ചെയ്യാം. എന്നാൽ ഏറിയ കൂറും അഥവാ മിക്ക ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലരായി ഭവിക്കുന്നു എന്നതിനാൽ ധനുക്കൂറുകാർക്ക് ഈ മാസം ഏറെ ശോഭനമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.